അയ്യോ, ചൂട്, എന്റെ ചുണ്ട് പൊള്ളി, ചൂട് ചട്ടോ.
എന്താ മാഷേ?
ഓ
മാഷേ, മാഷെ ചായ കുടിക്കും മാഷേ.
അയ്യോ, ഓ ഓ ചൂട്, ഓ പൊള്ളി, കുടിക്കാൻ പറ്റില്ല.
എന്താ മാഷേ? ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇതിലേക്കൊരു സ്ട്രോ ഇട്ട് തരാം, അപ്പൊ മാഷിന് വലിച്ചു കുടിക്കാമല്ലോ.
ഇനി എന്റെ അന്നനാളം കൂടെ പൊള്ളിക്കാനാടി.
മാഷേ സമയം ഒരുപാടായി, സ്കൂളിൽ പോകാൻ റെഡിയാകും മാഷേ.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
മാഷിന്ന് പല്ല് തേക്കാൻ പോവാണോ?
ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ പല്ലിയാക്കില്ല കേട്ടോ. ആ
അല്ലേ എന്നും തേക്കുന്ന പോലെ പിണങ്ങല്ലേ മാഷേ?
എടി, അതല്ല, ഒരു മാതൃകാ അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ സ്കൂളിൽ വഴിതെറ്റുന്ന കൗമാരങ്ങൾ എന്ന വിഷയം ആസ്പദമാക്കി നടക്കുന്ന സെമിനാറിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞാനാണ്.
ആഹാ,
കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് ഞാനാണ് എടുക്കുന്നത്. എന്തടി നിനക്കൊരു പുച്ഛം?
അല്ല ഈ വെന്ത ചുണ്ടുകൊണ്ട് ക്ലാസ് എടുക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയത്.
ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, സുന്ദരനും സുമുഖനുമായ എനിക്ക് ദൈവം എന്തിന് ഇത്രയും സൽസ്വഭാവം കൂടെ തന്നതെന്ന്. ഏതെങ്കിലും ഒന്ന് കുറയ്ക്കായിരുന്നു.
അതെന്തുകൊണ്ടാണെന്നറിയാവോ? ആഴ്ചയിൽ 7 ദിവസവും ഞാൻ വ്രതമെടുത്ത് അമ്പലത്തിൽ പോകുന്നില്ലേ, അതിന്റെ അനുഗ്രഹം എന്റെ മാഷിന് കിട്ടുന്നേ.
നിന്നെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്.
നമുക്കൊരു മോനല്ലേ ഉള്ളൂ.
അവൻ എവിടെയെങ്കിലും കൊണ്ടാക്കണോ?
അയ്യോ അതല്ല, കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വല്ലാത്തൊരു കൊതി ഒരു കുഞ്ഞിക്കാലൂടെ കാണാനായിട്ട്.
ശരിക്കും? അതെ, എൻ്റെ മുത്തിന് ഒരു കുഞ്ഞിക്കാലിന് പകരം ഞാൻ രണ്ട് കുഞ്ഞിക്കാല് കാണിക്കും. ഇത് മതിയാ?
അയ്യേ, ഇതാണ് ഇഞ്ചി പറിച്ചുകൊണ്ട് ഇവിടെ വെച്ചേ.
ഇത് ഇഞ്ചി പറിച്ചു വെച്ചാൽ എൻ്റെ കാലാണ്.
എന്റെ മാഷേ, മാഷൊന്ന് കുളിക്കാൻ നോക്ക് പോയി.
ചൂടുവെള്ളം റെഡിയായ?
എന്റെ ബാലൻ മാഷേ, മാഷിന് ഇതൊക്കെ അങ്ങ് ചെയ്തുകൂടെ? എന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നേ?
എൻ്റെ പേരെന്തെന്നാണ്?
ബാലൻ.
ബാലൻ. അപ്പം ഞാൻ ജോലി ചെയ്താൽ നിനക്കല്ലേ കുഴപ്പം?
എന്ത് കുഴപ്പം?
എടി, ബാലവേല നിരോധിച്ചിരിക്കുകയാണ് ഇവിടെ.
ഒരു ബാലൻ ഒന്ന് പോയി കുളിച്ചിട്ട് വാ മാഷേ. ഓ, മാഷിന്റെ ഒരു കാര്യം, കുട്ടികളുടെ സ്വഭാവമാ, വെറും പൊട്ട കുട്ടികളുടെ. രാവിലെ പല്ല് തേക്കാനും കുളിക്കാനും ഒക്കെ മടിയാ. മാഷിന്റെ ഫോണാണല്ലോ, മെസ്സേജോ?
എന്താടാ കള്ള നീ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാഞ്ഞേ? ഇന്ന് വിളിക്കുവോ? എപ്പോഴാ വിളിക്കുന്നേ?
എങ്ങനെ വിളിക്കാനാ? ബോബനും മോളിയിലെ പട്ടിയെ പോലെ കൂടെ നടക്കേലേ ഒരെണ്ണം.
വരുമ്പഴേ ഞാൻ പറഞ്ഞ കൺമഷും ചാന്തും വളയും ഒക്കെ വാങ്ങിയിട്ട് വരണേ.
പിന്നെ ഞാൻ കൊണ്ട് തരാതിരിക്കുവോ? ഇതുവരെ ഞാൻ കൊണ്ട് തരാന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യം തരാതിരുന്നിട്ടുണ്ട്?
എന്റെ കള്ളൻ എനിക്കൊരു പാട്ട് പാടി തരുവോ?
അതെ, ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ പാട്ടുകളൊന്നും എനിക്ക് പിടിക്കൂല. ക്ലാസിക്കൽ അല്ലെങ്കിൽ സെമി ക്ലാസിക്കൽ.
ഏതായാലും ആ വായിൽ നിന്ന് എനിക്കൊന്ന് കേട്ടാ മതി.
ജാരിത്തത്തമ്മേ എന്നെ കോഴിക്കൊത്തല്ലേ, കോഴിക്കൊത്തിയാലോ എന്റെ മാല പൊട്ടൂലേ, മാല പൊട്ടിയാല് എന്നെ അമ്മ തല്ലൂലേ, അമ്മ തല്ലിയാല് എന്റെ ചങ്കു പൊട്ടൂലേ, അമ്മ തല്ലിയാല് എന്റെ ചങ്കു പൊട്ടൂലേ.
കുളിച്ച്
ബാ കിടത്താം.
ബാത്റൂമിൽ പോവാൻ മറന്നോന്നൊരു സംശയം.
അതങ്ങ് മറന്നേക്ക്.
എടി, എന്റെ ഫോൺ എടുക്ക ആര് പറഞ്ഞു? എന്റെ അനുവാദമില്ലാതെ എന്റെ ഫോൺ എടുത്ത എന്തിന്? ആര് പറഞ്ഞത് എന്റെ ഫോൺ എടുക്കാൻ നിന്നിട്ട്? ആര് പറഞ്ഞത്? എവിടെ വടി എവിടെ? ആര് പറഞ്ഞത് എന്റെ ഫോൺ എടുക്കാൻ? എന്താണ് എന്റെ ഫോൺ എടുത്തത്?
ആരായി പ്രിൻസിപ്പാള്?
ഒരു സ്കൂളിന്റെ പ്രധാന അധ്യാപകനാണ് പ്രിൻസിപ്പൽ, അതുപോലും അറിയില്ലല്ലേ?
ഈ പ്രിൻസിപ്പാള് എന്നു മുതലാ കൺമഷീൻ ചാന്തും പൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്? ഡോ, ഉടുക്കു കെട്ടാനല്ല പറഞ്ഞത്, മറുപടി പറയാനാ പറഞ്ഞത്.
ആലോചിക്കട്ടെ.
താൻ ആലോചിക്കണ്ട, സത്യം പറ, ആരായി പ്രിൻസിപ്പാള്?
പ്രിൻസി എടപ്പാൾ.
ഇവിടെ നടന്ന കാര്യം പുറത്ത് ആരോടെങ്കിലും പറഞ്ഞോണ്ടല്ലോ.
മൂന്നാമതൊരാൾ അറിയരുത്.
ആ, നിങ്ങൾ എന്നെ ഇത്രയും നാൾ ചതിക്കായിരുന്നല്ലേ?
ആ, ഈ ബാലമാഷിന്റെ മുഖത്ത് കൊണ്ട് കൈ കൊണ്ട് സംസാരിച്ചോണ്ട് നിന്റെ.
സോറി മാഷേ, അറിയാതെ പറ്റിപ്പോയതാ.
ആ, അയ്യോ, ഇത്തരം സന്ദർഭങ്ങൾ ബുദ്ധിയുള്ള ഏതൊരു അധ്യാപനം ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ള എസ്കേപ്പ്.
എന്താ? എടോ ഇങ്ങോട്ട് ഇറങ്ങടോ. എടോ ഇങ്ങോട്ട് ഇറങ്ങാൻ.
പിന്നെ
എടോ താൻ ഇങ്ങോട്ട് ഇറങ്ങി വരണോ, ഞാൻ അങ്ങോട്ട് കയറി വരണോ?
എടി നിന്റെ തല വല്ല തൊട്ടാണ്ട്.
പറ്റത്തില്ല.
ആ, അപ്പൊ കുനിഞ്ഞ് നിനക്ക് ഇതിനകത്ത് കയറാൻ പറ്റില്ല, ഇത് എന്റെ സേഫ്.
എടോ തന്നോട് ഇങ്ങോട്ട് ഇറങ്ങി വരാനാ പറഞ്ഞത്.
ആ പിന്നെ ആ
എടോ ഇങ്ങോട്ട് വരാൻ. ദൈവമേ, ആ പ്രിൻസിപ്പാൾ എന്റെ സാറിനെ പിഴപ്പിച്ച്, ആ പ്രിൻസ് എന്റെ സാറിനെ പിഴപ്പിച്ച് ഇങ്ങനെ ഞാൻ ശരിയാക്കും. ഡോ, ആരാടോ അച്ഛമ്മ?
ഹേമ,
ആരാടോ ഡിയോ?
ദീപ,
അപ്പൊ പിയൂൺ ആരാണോ?
പുഷ്പ.
ഈ വിദ്യാഭ്യാസ സമ്പ്രദായം മുഴുവനും നിങ്ങൾ അവിഹിതത്തിന് ഉപയോഗിക്കും അല്ലേ? നോക്കിക്കോ, ഈ വീടിന്റെ ഉത്തരത്തിൽ ഞാൻ കെട്ടി തൂക്കി ചാവോടോ.
ഈ വാർത്ത വീട്ടിൽ എവിടെ നടി ഉത്തരം?
ആഹാ, എങ്കിൽ ഫാന് കെട്ടി തൂക്കി ചാവും ഞാൻ.
ഈ വീട്ടിൽ സീലിംഗ് ഫാൻ ഉണ്ടാ?
ഇതെല്ലാം അപ്പം മനഃപൂർവ്വം കരുതിക്കൂട്ടിയ താൻ ഈ വീട് വെച്ചതല്ലേ?
ആ, അതാണ് എന്റെ ദീർഘവീക്ഷണം.
നോക്കിക്കോ, എന്റെ ശവം ഞാൻ തന്നെ അങ്ങോട്ട് തീറ്റിക്കും.
ഞാൻ വെജിറ്റേറിയൻ ആണ്.
ഓ, നിക്കോ ഇങ്ങോട്ട്.
ആ കുഴപ്പമായില്ലേ ദൈവമേ, നാട്ടുകാർ അറിഞ്ഞ ആകെ പ്രശ്നം. ഇത്രയും കാലത്ത് എൻ്റെ അധ്യാപന ജീവിതം എല്ലാം തകർന്ന്. അയ്യോ, അമ്പിളിക്കുട്ടനെ ഒന്ന് വിളിക്കാം. എടാ അമ്പിളിക്കുട്ട, നീ എവിടെയാടാ?
എടാ ഞാൻ താണ്ട അമ്പലത്തിൽ പോയിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോന്നു.
അമ്പിളിക്കുട്ട, നീ പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ടൊന്ന് വാടാ, ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്.
എടാ ഞാൻ താണ്ട നിന്റെ വീടിന്റെ വാതിക്കലുണ്ട്.
അയ്യോ വാ.
ഏയ് എന്ത് പ്രശ്നം ഇത്?
പിടിച്ച് പിടിച്ച് ചാറ്റ് പിടിച്ച്.
എടാ നിനക്ക് നല്ല ഒന്നാം തരം ജോലിയുണ്ട്, ഇഷ്ടം പോലെ ശമ്പളമുണ്ട്, പിന്നെ എന്തിനാ ഈ മാറ്റാൻ പോകുന്നത്?
അയ്യോ, എൻ്റെ വാച്ച് പിടിച്ചെന്നല്ല എടാ, എൻ്റെ ഫോണിലെ ചാറ്റ് അവള് പിടിച്ച് ആകെ കുഴപ്പമായി. ഇത് അവളിപ്പോ വീട്ടിൽ പോകാൻ പോണ് എന്നെ കളഞ്ഞിട്ട്. നിന്റെ പേരിൽ ഞാൻ ഈ നമ്പറുകൾ മാറ്റി പിടിച്ചിട്ട് ഓരോ പേരിൽ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് ചാറ്റ് ചെയ്യുമല്ലോ. നിന്റെ പേരിൽ ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
അതിന് എൻ്റെ പേര് ചാറ്റ് ചെയ്തതിന് എന്താ പ്രശ്നം? എന്തോ അമ്പിളിക്കുട്ടൻ ഒരു കുഴപ്പമില്ല.
ആ നിന്റെ അമ്പിളിക്കുട്ടൻ്റെ കുട്ടനെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
എന്ത് വിശ്വസിച്ച് നിന്റെ കൂടെ ഒക്കെ സഹകരിക്കൂടാ? അല്ല നീ ഇത് എങ്ങനെയാണ് ചാറ്റ് ചെയ്തതെന്ന് പറ, എന്തൊക്കെയാണ് ചാറ്റ് ചെയ്തത്?
എടാ ഒന്നുമില്ലടാ, ചുമ്മാ ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ്, കുളിച്ചോ കഴിച്ചോ എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ.
ഒരു ഗുഡ് നൈറ്റും ഗുഡ് മോർണിംഗ് കണ്ടോണ്ടൊന്നും ഭാര്യ പിണങ്ങി പോകത്തില്ല. ഇത് വേറെന്തോ സംഭവം. നീ എൻ്റെ സത്യം പറ.
ഞാൻ ഉള്ള കാര്യം പറയാം.
ആ ടെക്സ്റ്റ് മെസ്സേജാ വോയിസ് മെസ്സേജാ?
ഒരു 3 ഉമ്മ കൊടുത്ത് വോയിസ്. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തടാ.
പരിഹാരം എന്ന് പറയുമ്പോൾ എടാ ഇവിടെ തെക്കെവിടെയാണ്?
നീ ഇപ്പൊ എന്നെ തെക്കോട്ടെടുക്കാൻ വന്നാണോ?
എടാ അതല്ല, തെക്കോ വടക്കോ ഒരു നീരുറവയുണ്ടോ?
ഇവിടെ കിഴക്ക് മാറിയിട്ട് ഒരു പൊട്ടക്കിണറുണ്ട്.
ഒന്നും നോക്കണ്ട, പുല്ല് അത് ചാടി നീ അങ്ങ് ചാവാ. ഞാൻ
എടാ നിന്നെ ഇത് പറയാനാണ് ഇങ്ങോട്ട് വിളിച്ചത്. എടാ എനിക്കൊരു വഴി പറഞ്ഞാടാ.
ഞാൻ ആദ്യം ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ, പിന്നെ ഒരു നാട്ടുമര്യാദ അനുസരിച്ച് നിന്റെ ശ്രീമതി ഒന്ന് വിളി. ലേഖേ.
അവള് പറഞ്ഞടാ, എല്ലാ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞടാ. ഒന്ന്
എനിക്കിപ്പോ മോഹൻലാൽ പറഞ്ഞ ഡയലോഗാ ഓർമ്മ വരുന്നേ. എന്താണ്? വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനടാ നാട്ടിൽ തേടി നടക്കുന്നത്? ഇതുപോലൊരെണ്ണം വീട്ടിലുണ്ടായിട്ടാണോ കണ്ട പെണ്ണുങ്ങൾക്ക് ചാറ്റ് ചെയ്യുന്നു? നീയൊക്കെ വെള്ളമിറങ്ങാത്ത ശാപത്തെ ഉള്ളടാവേ. അതെ കുട്ടി,
ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കാൻ വന്നാ നിന്റെ ചെവിക്കലടിച്ച് ഞാൻ പൊട്ടിക്കും.
അളയാടേ, എന്റെ ചെവിക്കൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതിൻ്റെ കൂടെ എങ്ങനെയാ പൊറുക്കുന്നത്? അളേ, നിങ്ങൾ കുടുംബമായി കുട്ടികളായി സന്തോഷമായിട്ട് ജീവിക്കുക. കണ്ടത് സന്തോഷം, വല്ലപ്പോഴൊക്കെ വിളിക്കണം കേട്ടാ.
എവിടെ പോവാ നീ? ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി.
അതെ, സത്യത്തിൽ ഇവിടെ എന്താ പ്രശ്നം?
ഇങ്ങേർക്ക് ഈ വയസ്സാം കാലത്ത് കണ്ട പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, വല്ല കാര്യമുണ്ടോ? ഡേയ്, നിനക്ക് വയസ്സാം കാലത്ത് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
എടാ ഒരു അബദ്ധം പറ്റിപ്പോയി, നീ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സോൾവ് ചെയ്യ്.
അബദ്ധം പറ്റിപ്പോയതാണ്. അതെ, അവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഇങ്ങനെ
അബദ്ധമോ? എടാ ഇങ്ങേരുടെ സ്ഥാനത്ത് എനിക്ക് അയ്യോ അബദ്ധം പറ്റിയെങ്കിൽ അങ്ങേര് സഹിക്കുവോടാ?
സഹിക്കുമല്ലോ. അവൾ ഇതേപോലെ ചെയ്തിരുന്നെങ്കിൽ സഹിക്കുമായിരുന്നു.
അതെന്റെ ഭാര്യയല്ലേ?
അത് പിന്നെ എൻ്റെ ഭാര്യയല്ലേ?
ഞാൻ നിന്റെ ഭാര്യയാണോ?
അല്ല, നീ അവന്റെ ഭാര്യയല്ലേ?
ഒന്നുമില്ലെങ്കിലും അങ്ങേരുടെ ഒരു കുഞ്ഞിന്റെ അമ്മയല്ലേടാ ഞാൻ. എന്നോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോടാ? നിന്റെ മോനെന്നെ പഴം വിഴുങ്ങി വെച്ചേക്കുന്നോടാ.
അവള് പറഞ്ഞ അവന്റെ അവള് പറഞ്ഞ മറുപടി പറയടാ.
ആ,
എടാ നീ ഇതിന് മറുപടി പറയാതെ ഇവിടുന്ന് പോയാ നീയും എന്നെ തല്ലി മേടിക്കും.
എടാ നിന്റെ അണ്ണാക്കി പഴം പറഞ്ഞാടാ അവളോട് മറുപടി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു? രാവിലെ അമ്മ പറഞ്ഞത് അമ്പലത്തിൽ പോയിട്ട് മര്യാദയ്ക്ക് അങ്ങ് വീട്ടിൽ ചെല്ലണേ, കപ്പ പുഴുങ്ങിയതും മീൻകറി ഇരിപ്പുണ്ട് തിന്നുകൊണ്ടിരിക്കുന്നു.
നിന്റെ കൂടെ ഇയാൾ എന്ന് കൂട്ടു തുടങ്ങി അന്ന് മുതൽ ഇയാൾക്ക് ഈ സ്വഭാവം എല്ലാം തുടങ്ങിയത്.
അതെ സഹോദരി, ഞാനൊരു കാര്യം പറഞ്ഞോട്ട് ക്ഷമയോടെ കേൾക്കുക. ഇന്ന് ലോകത്ത് 99% ആൾക്കാരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ 50% ആൾക്കാരും വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ 25% ആൾക്കാരും കല്യാണം കഴിഞ്ഞതിന് ശേഷം കണ്ട പെണ്ണുങ്ങളുമായിട്ടും ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇവന്മാർക്കൊക്കെ വേണ്ടി ഇവിടെ കിടന്നുള്ള അടി ഞാൻ വാങ്ങിച്ച് കെട്ടേണ്ട കാര്യമുണ്ടോ?
ഇതെന്നാടാ 1 കിലോ സവോള നിന്നെ വിളിക്കുന്നോ?
അതെ, എല്ലാവരും രഹസ്യമായിട്ട് പെണ്ണുങ്ങളുടെ നമ്പർ സേവ് ചെയ്തേക്കുന്നത് അവരൊരു തൊഴിലുമായി ബന്ധപ്പെട്ടാണ്.
ആഹാ.
ഈ അധ്യാപകൻ, പ്രിൻസിപ്പാൾ, HM, DO അങ്ങനെയല്ലേ സേവ് ചെയ്തേക്കുന്നത്.
ആ,
ഞാൻ എൻ്റെ തൊഴിൽ പലചരക്ക് കച്ചവടം, അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പേരിട്ടേക്കുന്നു സവാള.
അപ്പൊ ഈ 1 കിലോ സവോള എഴുതേക്കുന്ന ആരാടാ?
അയ്യോ, ഇത് സവാളയല്ല, സരള.
ആഹാ. ഹലോ.